ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വം സോണിയാഗാന്ധിയിൽ നിന്നും മമതാ ബാനർജിയിലേക്ക് മാറുകയാണ്. ഇന്ത്യ സഖ്യത്തിലെ നിരവധി കക്ഷികൾ ഇപ്പോൾ ഇത് അംഗീകരിച്ചു. സോണിയാഗാന്ധിയുടെ തണുത്ത നേതൃത്വവും രാഹുൽ ഗാന്ധിയുടെ പാർട്ട് ടൈം രാഷ്ട്രീയവും ഇന്ത്യ സഖ്യത്തെ നയിക്കാൻ പോരാ എന്നാണ് ഇന്ത്യ സഖ്യത്തിലെ മുന്നണി ഘടക കക്ഷികൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. മമതാ ബാനർജി നേതൃത്വം ഏറ്റെടുക്കാൻ തയ്യാറായി. താൻ നയിക്കാൻ റെഡിയാണ് എന്നും എന്നാൽ ബംഗാളിന് പുറത്തുള്ള പരിപാടികളാവില്ല എന്നും മമത പറഞ്ഞു. എനിക്ക് ബംഗാളിലിരുന്ന് ഇന്ത്യ സഖ്യത്തെ മുന്നിലെത്തിക്കാൻ ആകുമെന്നും രാജ്യത്ത് ബി ജെ പിക്ക് ബദലുണ്ടാക്കാൻ കഴിയുമെന്നും മമതാ ബാനർജി പറഞ്ഞു. മമതയ്ക്ക് പിന്തുണയുമായി ഇപ്പോൾ Samajwadi Party, B S P, N C P, D M K, Aam Aadmi Party എന്നിവരെല്ലാം രംഗത്ത് വന്നതും കോൺഗ്രസിനും സോണിയാഗാന്ധിക്കും തിരിച്ചടിയായി. എന്നാൽ ഇത് കോൺഗ്രസിന്റെ മുകളിൽ ഭാഷാടിസ്ഥാനത്തിൽ രൂപീകരിച്ച പ്രാദേശിക പാർട്ടികളുടെ ഭീഷണിയാണ്. കോൺഗ്രസ് ഇന്ത്യ സഖ്യത്തിൽ തുടരുന്നതും കോൺഗ്രസ് നയിക്കുന്നതുമാണ് നമ്മുടെ ദേശീയതയ്ക്ക് നല്ലത്. പ്രാദേശിക പാർട്ടികളും പ്രാദേശിക വികാരവും മാറ്റിവെച്ച് എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ കോൺഗ്രസിനെ കഴിയൂ എന്നത് യാഥാർത്ഥ്യമാണ്. എന്നാൽ വിഷയമാകുന്നത് രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും മുഴുവൻ സമയ രാഷ്ട്രീയക്കാരാകുന്നില്ല എന്നതാണ്. ഭൂരിഭാഗം ദിവസവും സോണിയാഗാന്ധി വിദേശത്തും യാത്രയിലും വിശ്രമത്തിലുമാണ്. സോണിയ വിദേശത്തെ തന്റെ ബന്ധങ്ങളിലും കുടുംബക്കാരിലുമൊക്കെ കൂടുതൽ ശ്രദ്ധ പതിപ്പിക്കുമ്പോൾ രാഹുലാകട്ടെ ഹോളിഡേ കൂടുതലായി ആഘോഷിക്കുന്നു. കോൺഗ്രസ് നേതാവായ ഖാർഗെ ആകട്ടെ മറ്റ് രാഷ്ട്രീയ കക്ഷികൾ അംഗീകരിക്കുന്നുമില്ല. എന്തായാലും ഇന്ത്യ സഖ്യത്തിന്റെ തലപ്പത്ത് മമതാ ബാനർജി വരികയാണ്. ഇന്ത്യ സഖ്യത്തെ നയിക്കാൻ തയ്യാറാണ് എന്ന് പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി അറിയിച്ചു കഴിഞ്ഞു. N C P M P Supriya Sule പ്രതിപക്ഷ സഖ്യത്തിനുള്ളിൽ കൂടുതൽ ഉത്തരവാദിത്വം തൃണമൂൽ കോൺഗ്രസ് ഏറ്റെടുത്താൽ തങ്ങൾക്ക് സന്തോഷമുണ്ട് എന്ന് പറഞ്ഞു. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി ഇന്ത്യ ബ്ലോക്കിന്റെ അവിഭാജ്യ ഘടകമാണ് എന്ന് വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് സംസാരിച്ച് സുലെ പറഞ്ഞു. മമതാ ബാനർജി തികച്ചും ഇന്ത്യൻ സഖ്യത്തിന്റെ അവിഭാജ്യ ഘടകമാണ്. ഊർജ്ജസ്വലമായ ജനാധിപത്യത്തിൽ പ്രതിപക്ഷത്തിന് വലിയ പങ്കും ഉത്തരവാദിത്വവുമുണ്ട്. അതിനാൽ കൂടുതൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ഞങ്ങൾ വളരെ സന്തുഷ്ടരായിരിക്കും, അവർ എ എൻ ഐയോട് പറഞ്ഞു. ബി ജെ പി അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തിയ പശ്ചിമ ബംഗാളിൽ ബാനർജി ഒരു വിജയ മാതൃക കാണിച്ചു എന്ന് ശിവസേന എം പി പ്രിയങ്ക ചതുർവേദിയും പറഞ്ഞു. ബി ജെ പി അധികാരത്തിൽ നിന്ന് അകറ്റി നല്ല ക്ഷേമ പദ്ധതികൾ നടപ്പാക്കിയ പശ്ചിമ ബംഗാളിൽ വിജയിച്ച മാതൃകയാണ് അവർ കാണിച്ചത്. തിരഞ്ഞെടുപ്പ് പരിചയവും പോരാട്ടവീര്യവും അതിന് അനുസൃതമായി അവർ തന്റെ താൽപര്യം പങ്കുവച്ചു. അതിനാൽ മമത തന്നെ പ്രതിപക്ഷത്തെ നയിക്കണമെന്ന് ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം വ്യക്തമാക്കി. ഇന്ത്യൻ ബ്ലോക്ക് മീറ്റിംഗ് നടക്കുന്നു, ഞങ്ങളുടെ മുതിർന്ന നേതാക്കൾ ഒരുമിച്ച് തീരുമാനമെടുക്കും, മിസ് ചതുർവേദി പറഞ്ഞു. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കനത്ത പരാജയം ഏറ്റുവാങ്ങിയ ദിവസങ്ങൾക്ക് ശേഷം മമതാ ബാനർജി ഇന്ത്യൻ ബ്ലോക്ക് നേതാവാക്കണമെന്ന് ടി എം സി നേതാക്കൾ നിർദ്ദേശിച്ചതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോൾ സജീവമാണ്. മമതയ്ക്ക് സോണിയേക്കാൾ പവറും കഴിവും ഉണ്ട്. സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുപോകാനാകുന്നില്ല. എല്ലാവരെയും ഒന്ന് കാണാൻ പോലും അവരുടെ ഉന്നത സീറ്റിലിരുന്ന് തയ്യാറാകുന്നില്ല. മമതാ ബാനർജി സാധാരണക്കാരിയാണ്, അവർ ഫയറാണ്. മാത്രമല്ല ആവേശവും ശക്തിയുമാണ്. അതിനാൽ തന്നെ മമതാ ബാനർജി നയിച്ചാൽ അവർ എല്ലാവരെയും ഒപ്പം കൊണ്ടുപോകുമെന്നും ഉറപ്പാണ് എന്നും ശിവസേന ഉദ്ധവ് താക്കറെ വിഭാഗം പറഞ്ഞു. മമതാ ബാനർജിക്ക് നൂറ് ശതമാനം റെക്കോർഡുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നാണം കെട്ട തോൽവി നേരിട്ടപ്പോഴെല്ലാം അത് പശ്ചിമ ബംഗാളിൽ മാത്രമായിരുന്നു. വ്യക്തമായ കാഴ്ചപ്പാടുകൾക്ക് പേരുകേട്ട ആളാണ് മമതാ ബാനർജി എന്നും അദ്ദേഹം പറഞ്ഞു. ബാനർജി രാജ്യത്തുടനീളം അറിയപ്പെടുന്ന പേരാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പശ്ചിമ ബംഗാളിലെ എല്ലാ വീട്ടിലും രാജ്യത്തെ എല്ലാ വീട്ടിലും താമസിക്കുന്നു. എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന ഒരാളാണ് മമത. ഒരുക്കങ്ങൾ നടത്തി സമയമെടുത്തതിന് ശേഷമാണ് അവർ ആളുകളെ വിളിക്കുന്നത്. ഈ ഗുണങ്ങളൊന്നും സോണിക്കില്ല എന്നും ശിവസേന വ്യക്തമാക്കി. News desk Karma News.